കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ പരിപാവനമായ വഖഫ് സ്വത്തുക്കളിൽ കടന്നുകൂടുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണെന്നും ജില്ലാ അധികാരികളിലേക്ക് സമ്പൂർണ്ണ അധികാരം വകവച്ച് നൽകി സർക്കാരിന്റെ ഇംഗിതത്തിനനുസരിച്ച് വഖഫ് നിയമം അട്ടിമറിക്കുന്നതിനുള്ള ഗൂഢ ശ്രമമാണെന്നും പ്രമുഖ അഭിഭാഷകനും മുൻ ഡയറക്ടർ ജനറലുമായ അഡ്വക്കേറ്റ് എം ആസഫ് അലി പ്രസ്താവിച്ചു.
ആസഫ് അലി വക്കീലല്ലേ എങ്ങനെയാണ് ഒഴിവാക്കാൻ പറയുക? അനങ്ങുന്നില്ല. കബീർ സാഹിബിൻ്റെ മൗന സമ്മതം പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ആ വസ്തു എൻ്റെതായി. പിന്നെ കബീർ സാഹിബ് വന്നാൽ ഞാൻ പറയും പന്ത്രണ്ട് കൊല്ലമായി ഞാൻ കൈവശമാണ്, എതിർ കൈവശം എന്ന് പറയും. അത് സർക്കാരിൻ്റെതാണെങ്കിലോ മുപ്പത് കൊല്ലം ഞാൻ കൈവശം വെക്കുകയാണെങ്കിൽ സർക്കാരിൻ്റെതല്ല ആരതാണെങ്കിലും അത് പിന്നെ എൻ്റെതായി. ലിമിറ്റേഷൻ ആക്ട് ബാധകമല്ലെങ്കിൽ, ലിമിറ്റേഷൻ ആക്ട് ബാധകമല്ല എന്ന് പഴയ നിയമത്തിൽ പറഞ്ഞത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ വഖഫ് നിയമത്തിലും നമ്മളുണ്ടാക്കിയ വഖഫ് നിയമത്തിലും തൊണ്ണൂറ്റഞ്ചിൽ ഉണ്ടാക്കിയ വഖഫ് നിയമത്തിലെല്ലാം പറഞ്ഞത് വഖഫ് വസ്തു തിരിച്ചു പിടിക്കാൻ സാധിക്കണം എത്ര കാലം കഴിഞ്ഞാലും. അതുകൊണ്ടാണ് വഖഫ് വസ്തുക്കൾക്ക് ലിമിറ്റേഷൻ ആക്ട് കാലപരിധി നിയമം ബാധകമല്ല. പക്ഷേ ഇതിലുള്ള രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാൻ വിശദമായി പറയുന്നില്ല. കാരണം അതിൻ്റെ വഖഫിൽ ധാരാളം കൊല്ലം ജോലി ചെയ്ത ബഹുമാന്യനായ ശ്രീ ജമാൽ ഇവിടെ അത് വിവരിക്കും. എനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്ത രണ്ട് മൂന്ന് വിഷയങ്ങളിൽ ഒന്ന് ഇതാണ്. എന്തുകൊണ്ട് വഖഫ് ബോർഡിൽ, വഖഫ് കൗൺസിലിൽ ഒരു നോൺ മുസ്ലിം ഉണ്ടായാൽ ഫലപ്രദമായി തർക്കം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് നമ്മളെ അസർവാങ്ക് കൊടുക്കുന്ന കാര്യം, വഖഫുൽ ഔലാദിൻ്റെ കാര്യം, അതുപോലുള്ള തർക്കങ്ങളാണ്. ആ തർക്കങ്ങൾ വഖഫ് മെമ്പർമാർ പപ്പാതിയായി നിന്നാൽ ഈ നോൺ മുസ്ലിമായ ആളുകൾ ന്യായത്തിൻ്റെയും നീതിയുടെയും ഭാഗത്ത് നിൽക്കണമെങ്കിൽ കേസ് പഠിക്കണ്ടേ? കേസ് പഠിക്കുന്നേരം അസർവാങ്ക് കൊടുക്കുന്നത് നിർത്തിക്കൂടെ എന്ന് ഈ മെമ്പർമാർ ചോദിച്ചാൽ വിഷമത്തിന് വേറെ ഏതെങ്കിലും കാരണഹേതുണ്ടോ? എഴുതിയ ഒരു ഒരു ത്രീ സി എന്നൊരു വകുപ്പ് എഴുതി ചേർത്തിരിക്കുകയാണ്. ഉടമസ്ഥാവകാശം, വഖഫ് വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് ഒരു തീർപ്പുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഏത് പള്ളിക്ക് ആധാരമുണ്ട്? പക്ഷെ ഭയങ്കര പ്രചരണം ഒരു ഭാഗത്തു നിന്ന് സംഘപരിവാർ നടത്തുന്നുണ്ട്. പല ഗ്രാമങ്ങളും വഖഫാണെന്നതിൻ്റെ പേരിൽ ആളുകളെ ഒഴിപ്പിക്കുന്നു, കുടിയൊഴിപ്പിക്കുന്നു. അത്തരം പ്രചരണങ്ങൾ നിയമമുണ്ടാക്കാൻ വേണ്ടിയല്ല, നമ്മുടെ നാട്ടിൻ്റെ ഈ സ്നേഹ സൗഹാർദ്ദം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അത്തരം പ്രചരണങ്ങളിൽ നമ്മൾ വീണു പോകരുത്. നമ്മളതിൽ ആവേശവും കാണിക്കാൻ പാടില്ല. നമ്മൾ ഇതിൻ്റെ അടിസ്ഥാനപരമായി എവിടെയാണോ ഭരണഘടന പറഞ്ഞിരിക്കുന്ന ആ വ്യവസ്ഥക്കെതിരായിട്ടുള്ള നിയമമുള്ളത് അത് നിലനിൽക്കില്ല, അത് നിലനിൽക്കാൻ സാധിക്കില്ല. അവിടെയാണ് ഇന്ത്യൻ ഭരണഘടന മതവിശ്വാസത്തിനും മതാചാരത്തിനും മതമനുഷ്ഠിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും നമുക്ക് നൽകിയിരിക്കുന്ന പരമപ്രധാനമായ ഒരു അവകാശം. അത് നിങ്ങൾ നമ്മൾ ഓരോരാളും ചർച്ച ചെയ്ത് നമ്മുടെ യഥാർത്ഥ വിഷയം നിയമരംഗത്ത് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് മാത്രം.
എറണാകുളം ജില്ലാ മുസ്ലിം ജമാഅത്ത് council Aluva F B O A ഹാളിൽ സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൗൺസിൽ പ്രസിഡന്റ് ടി എ അഹമ്മദ് കബീർ അധ്യക്ഷത വഹിച്ചു. നിയമവിരുദ്ധവും വഖഫ് സങ്കല്പത്തെ അട്ടിമറിക്കുന്നതുമായ വഖഫ് നിയമ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന് സമ്മേളനം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ സുരക്ഷിതമായ കവചത്തിനുള്ളിൽ പൗരന്മാർ സുരക്ഷിതരാണെന്നും ലോകത്തെ ഏറ്റവും ശക്തമായ ഭരണഘടനയായി പറയപ്പെടുന്ന അമേരിക്കൻ ഭരണഘടനയെ വെല്ലുന്നതാണ് നമ്മുടെ ഭരണഘടനയെന്നും സംഘപരിവാറിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭരണഘടന പൊളിച്ചെഴുതാൻ കഴിയില്ലെന്നും മുൻ കേന്ദ്ര വഖഫ് council secretary advocate B M Jamal വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. വിവാദമായ വഖഫ് ബിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന മതവിശ്വാസാചാരങ്ങളിൽ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കയ്യേറ്റമാണെന്നും പുതിയ ബിൽ നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടാൻ കാരണമാകുമെന്നും പ്രസ്തുത ബിൽ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ ജമാഅത്ത് ഉലമ കൗൺസിൽ കൺവീനർ ഓണമ്പിള്ളി അബ്ദുസലാം മൗലവിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ സെക്രട്ടറി എ എം പരീദ് സ്വാഗതം ആശംസിച്ചു. മുൻ assistant solicitor general advocate T P M Ibrahim Khan ചർച്ച ഉദ്ഘാടനം ചെയ്തു. A S Kunjumuhammad, P A Basheer, P K Moidu, N V C Ahmed, P A Abdul Khader, H E Muhammad Babu Sait, doctor Abbas, M K A Latheef, Nasar Muttathil, Abubakar Farooqui, Abdul Majeed Irfani, Mustafa Baqavi, Muhammad Habeeb Maulavi, T K Abdussalam Maulavi, Usman Tholakkara, K M Kunjumon, Pareed Pillai Karuthukuzhi, P B Alikunju, Nadir Shah N M, advocate V K Siddique, advocate M M Alikunju, Basheer Chengamanad, Abdul Khader Thuruthu, Ali Kambayi, Yasar Ahmed, Sayyid Kunnupurayar, Muhammad Ali Muppathadam, Abbas Parappuram, Shameer C K, advocate C H Saleem, C M Yakub, N E Jalal, K U Aliyar, Hashim M S, Razak Kunnappilly, Shaji Fines, general convener P M Moosakutty എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.